ഉർവശി ശാപം ഉപകാരമായി എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോഴത്തെ ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥിതി. കേരളത്തിൽ വലിയ വിവാദങ്ങളും ചർച്ചകളും കേസും ഒടുവിൽ ജയിലുമൊക്കെയായി നിറഞ്ഞു നിന്നിരുന്ന വാർത്തയായിരുന്നല്ലോ ബോബി ചെമ്മണ്ണൂർ ഹണി റോസ് ഇഷ്യൂ. അതിന്റെ കോലാഹലങ്ങളെല്ലാം കെട്ടടങ്ങിയെന്ന് തോന്നിയപ്പോൾ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ബോച്ചെ അടുത്തൊരു കരുനീക്കം നടത്തി. ഉത്തരേന്ത്യയിലെ കുംഭമേളയിൽ മാല വിറ്റ് നടന്ന മൊണാലിസ എന്ന പെൺകുട്ടിയെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി കണ്ടറിഞ്ഞ ബോച്ചെ എന്ന കറതീർന്ന കച്ചവടക്കാരൻ തന്റെ കോഴിക്കോട്ടുള്ള ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി സാക്ഷാൽ മൊണാലിസയെ തന്നെ കൊണ്ടുവന്ന് ഞെട്ടിച്ചു കളഞ്ഞു എല്ലാവരെയും. മൊണാലിസ എന്ന പെൺകുട്ടി ഇപ്പോൾ എത്തിയിരിക്കുന്നത് വെറുമൊരു ഉദ്ഘാടന ചടങ്ങിന് വേണ്ടി മാത്രമല്ല, ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് കൂടിയാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഈ സംഭവത്തോടു കൂടി ഒരു മധുര പ്രതികാരം കൂടിയാണ് ബോച്ചെ നടത്തിയിരിക്കുന്നത്. അത് ഹണി റോസിനുള്ള ചുട്ട മറുപടിയാണ്. ഹണി റോസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏകദേശം പതിനെട്ടിലധികം വർഷങ്ങളായിട്ട് ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ എല്ലാ പ്രോഗ്രാമുകളും ഉദ്ഘാടനം ചെയ്യുന്ന വ്യക്തി താനായിരുന്നുവെന്ന്. ഓരോ ഉദ്ഘാടനങ്ങളിലും തനിക്ക് ലഭിക്കുന്ന പ്രതിഫലം അത് നിസ്സാരമായിരുന്നില്ല. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ പതിനെട്ട് വർഷത്തിലധികമായി ശതകോടികളാണ് ബോച്ചയുടെ കയ്യിൽ നിന്നും ഹണി റോസിന് പ്രതിഫലമായി ലഭിച്ചിരുന്നത് എന്ന് വ്യക്തം. ഹണി റോസ് നിറഞ്ഞു നിന്ന വേദിയിലേക്കാണ് ഇപ്പോൾ അന്യ സംസ്ഥാനക്കാരിയായ മൊണാലിസ എന്ന ശാലീന സൗന്ദര്യമുള്ളൊരു പെൺകുട്ടി എത്തിയിരിക്കുന്നത്. ഹണി റോസിന്റെ ശരീര സൗന്ദര്യം ആസ്വദിക്കുവാൻ വേണ്ടി തടിച്ചുകൂടുന്ന ജനങ്ങളുടെ പതിന്മടങ്ങാണ് ഇപ്പോൾ മൊണാലിസയെ കാണുവാൻ വേണ്ടി കോഴിക്കോട്ടേക്ക് എത്തിയത്. ഇതിലൂടെ ബോബി ചെമ്മണ്ണൂർ ഉണ്ടാക്കിയ നേട്ടം അത് പറഞ്ഞറിയിക്കുവാൻ കഴിയുന്നതല്ല. അതായത് ഒരു തെന്നിന്ത്യൻ സിനിമാ താരമായ ഹണി റോസ് കേരളത്തിൽ മാത്രം അറിയപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ കേരളീയരിൽ ഒരു കൂട്ടർ മാത്രമാണ് ഇതൊക്കെ അറിയുകയും ചർച്ചയാക്കി മാറ്റുകയും ചെയ്യുന്നത്. എന്നാൽ മൊണാലിസ എന്ന പെൺകുട്ടി ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വൈറൽ താരമായി മാറി. ആ പെൺകുട്ടിയെ ബോച്ചെ തന്റെ ജ്വല്ലറിയുടെ ഉദ്ഘാടന ചടങ്ങിനു വേണ്ടി കോഴിക്കോട്ട് എത്തിച്ചതോടുകൂടി ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഇടയിൽ അത് ചർച്ചയായി മാറുകയാണ്. ചുരുക്കത്തിൽ കേരളീയർ മാത്രം അറിയുകയും ചർച്ച ചെയ്യുകയും ചെയ്തിരുന്ന ബോബി ചെമ്മണ്ണൂർ ജ്വല്ലറി മൊണാലിസയുടെ വരവോടുകൂടി ഉത്തരേന്ത്യക്കാരുടെയും ശ്രദ്ധാകേന്ദ്രമായി മാറി. പതിനഞ്ച് ലക്ഷം രൂപയാണ് മൊണാലിസയ്ക്ക് പ്രതിഫലമായി ബോച്ചെ നൽകിയത്. ഹണി റോസ് വാങ്ങുന്ന പ്രതിഫലത്തിന്റെ മൂന്നിലൊന്ന് മാത്രമേ ഇതുള്ളൂ. സമൂഹ മാധ്യമങ്ങളിൽ ഈ വാർത്ത പ്രചരിച്ചപ്പോൾ തന്നെ ഒരു കൂട്ടം ജനങ്ങൾ കമന്റ് ചെയ്തൊരു കാര്യം, ദരിദ്ര കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ദാരിദ്ര്യം ശീലമാക്കി ജീവിക്കുന്ന ഇതുപോലെയുള്ള പാവപ്പെട്ട കുട്ടികൾക്ക് ബോച്ചെ അവസരം നൽകൂ, അതാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത്, അതാണ് വലിയ കാരുണ്യ പ്രവൃത്തി. അല്ലാതെ ഒന്നിനും കുറവില്ലാതെ ആഡംബര ജീവിതം നയിക്കുന്ന കേരളത്തിലെ നടീനടന്മാരെ അല്ല ഞങ്ങൾ കാണുവാൻ ആഗ്രഹിക്കുന്നത്. പകരം ഇതുപോലെയുള്ള പാവങ്ങൾ വരട്ടെ, അവരുടെയൊക്കെ ജീവിതം രക്ഷപ്പെടട്ടെ. ബോബി ചെമ്മണ്ണൂർ ചെയ്യുന്ന ഒരു നിസ്സാരമായ കാര്യമല്ല, വലിയ കാരുണ്യം തന്നെയാണ്. ഇവിടെ രക്ഷപ്പെട്ട് കയറി വരുന്നത് ഒരു ദരിദ്ര കുടുംബമാണ്, അതുകൊണ്ട് എല്ലാ സപ്പോർട്ടുകളും ബോച്ചയ്ക്കുണ്ട് എന്ന് പറഞ്ഞുള്ള കമന്റുകൾ വന്ന് സോഷ്യൽ മീഡിയയിൽ നിറയുകയായിരുന്നു. ഇനി അടുത്തൊരു വിഷയം, ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ പ്രശ്നം സോഷ്യൽ മീഡിയയിൽ കത്തിക്കേറിയപ്പോൾ അതിൽ കൂടി ലാഭമുണ്ടാക്കുവാൻ കഴിഞ്ഞത് ആർക്കാണ്? അത് ബോച്ചയ്ക്ക് തന്നെയായിരുന്നു. കുറച്ചു ദിവസം ജയിൽവാസം അനുഭവിച്ചു, അത് ശരിയാണ്. പക്ഷേ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവരിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരും സപ്പോർട്ട് ചെയ്തത് ആ സമയത്ത് ബോച്ചയെ തന്നെയാണ്. അതിലൂടെ അദ്ദേഹം ഉണ്ടാക്കിയ മൈലേജ് ചില്ലറയും ചില്ലുവാനും ഒന്നുമല്ല. ഒരു ശരാശരി മലയാളിയുടെ മനസ്സിൽ ദീർഘകാലം നിലനിൽക്കുന്ന ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ ബോച്ചയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് തർക്കമില്ലാത്ത വസ്തുതയാണ്.
വാലന്റൈൻസ് ദിനത്തിൽ തന്നെ ബോച്ചെ മൊണാലിസയെ കൊണ്ടുവന്ന് ഒരു ഭാഗത്ത് തരംഗം സൃഷ്ടിക്കുമ്പോൾ അതിൻ്റെ വീഡിയോകളും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിലും മെയിൻ ന്യൂസ് ചാനലുകളിലുമൊക്കെ വൈറലായി മാറുകയാണ്. വലിയ ആഘോഷത്തോടു കൂടി തന്നെയാണ് മലയാളി മൊണാലിസയെ സ്വീകരിച്ചത്. എന്നാൽ ഇതേ വാലന്റൈൻസ് ദിനത്തിൽ ഹണി റോസ് തന്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ വാലന്റൈൻസ് ആശംസകളെല്ലാം മലയാളികൾക്കും നേർന്നുകൊണ്ട് ഒരു പൂ വെച്ച് നീട്ടുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
Quick. This is for you. Happy Valentine's Day.
ആ വീഡിയോയുടെ കീഴിൽ ആയിരക്കണക്കിന് കമന്റുകളാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് വന്ന് നിറഞ്ഞത്. അതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഹണി റോസിനെ ആക്ഷേപിച്ചും പരിഹസിച്ചും കൊണ്ടുള്ള കമന്റുകളായിരുന്നു എന്നുള്ളതാണ് രസകരം. ഹണി റോസ് പങ്കുവച്ച ആ വീഡിയോയിൽ കാണുന്ന ദൃശ്യങ്ങൾ താൻ വാലന്റൈൻസ് ദിനത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഒരു റോസപ്പൂവ് വെച്ച് നീട്ടുകയാണ്. ആരോ ഒരാൾ തന്റെ കയ്യിൽ നിന്നും ആ പൂവ് വാങ്ങുന്നുണ്ട്, ആരാണ് എന്ന് വ്യക്തമല്ല. എന്നാൽ അതിന്റെ കീഴിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ആരും പൂ മേടിക്കരുത്, നാളെ പൂ കാണാനില്ല എന്ന് പറഞ്ഞ് ചിലപ്പോൾ കേസ് കൊടുത്തേക്കാം. അയ്യോ റോസപ്പൂവൊന്നും വേണ്ട, നാളെ പൂ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ വക്കീലിന് കൊടുക്കാൻ കാശില്ല, അതുകൊണ്ടാ. ബോച്ചെ വടക്കേ ഇന്ത്യയിൽ നിന്നും വേറെ ആളെ ഇറക്കി ഉദ്ഘാടനം ചെയ്യാൻ തുടങ്ങി. ഇനിയിപ്പോൾ പൂവും കൊടുത്ത് ഇങ്ങനെ നടക്കാം. പാവം, ഉദ്ഘാടനം പോയിട്ടൊരു കേക്ക് കട്ടിങ്ങിന് പോലും ആരും വിളിക്കുന്നില്ല, കഷ്ടം. എന്റെ പൊന്നടാ, ഫ്രീ ആയിട്ട് തന്നതാണെങ്കിലും ഈ ചുവന്ന പൂവ് മേടിക്കാതിരിക്കുന്നതാണ് നല്ലത്. വലിയ വില കൊടുക്കേണ്ടി വരും. അവസാനം പൂവ് മേടിച്ചിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞായിരിക്കും കേസ് വരാൻ പോകുന്നത്. നിന്റെ സമയം കഴിഞ്ഞു, ഇനി വീട്ടിലിരുന്ന് ചക്കപ്പുഴുക്കും കഴിച്ചുകൊണ്ട് റോസാപ്പൂ ചെവിയിൽ വെച്ച് നടക്കാം. റേച്ചൽ സിനിമ ദേ പെട്ടിയിൽ കിടക്കുന്നു. മാർക്കറ്റ് ഇടിഞ്ഞു, മാർക്കറ്റ് ഇടിഞ്ഞു, ഹണി റോസിന്റെ മാർക്കറ്റ് ഇടിഞ്ഞു. ബോച്ചെ കളം മാറ്റി പിടിച്ചു. കൂയ് എന്നും വിളിച്ചുകൊണ്ട് റോസാപ്പൂവും കൊടുത്ത് പാവം ആണുങ്ങളെ ജയിലിൽ കയറ്റാനല്ലേ? ഒന്നും വേണ്ട, ഞങ്ങൾ ആളെ മാറ്റി കുംഭമേളയിലെ സുന്ദരി വന്നു. ബോച്ചെയെ ജയിലിൽ കയറ്റിയ പരട്ടക്കിളവി, നീയും ഒരിക്കൽ ജയിലിലാവാതെ ഈ ഭൂമിയിൽ നിന്നും മരിക്കില്ല. നീ ഇവിടെ കൂയ് പറഞ്ഞിരുന്നു, ബോച്ചെ അവിടെ ഹിന്ദിക്കാരിയെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിക്കുകയാണ്. ഇത്തരത്തിലുള്ള കമന്റുകളാണ് ആയിരക്കണക്കിനായിട്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു കിടക്കുന്നത്. ഹണി റോസ് കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും എന്നെ സ്നേഹിക്കുന്നവരാണ്. പാലക്കാട്ടെത്തിയപ്പോൾ കോളേജ് കുട്ടികൾ ക്ലാസ് കട്ട് ചെയ്തിട്ടാണ് തന്നെ കാണുവാൻ വേണ്ടി വന്നത്. അവർക്ക് എന്നോടുള്ള സ്നേഹത്തിന്റെ പ്രതിഫലനമായിരുന്നു അത്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ഈ കമന്റുകൾ ചിലരുടെയൊക്കെ പി ആർ വർക്കേഴ്സ് എഴുതി പിടിപ്പിക്കുന്നതാണ്. അവർക്ക് റിയാലിറ്റിയുമായി യാതൊരു ബന്ധവുമില്ല. അവർ കമന്റ് എഴുതുവാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ്. പക്ഷേ യാഥാർത്ഥ്യം ജനങ്ങൾ എൻ്റെ കൂടെയാണ് എന്നുള്ളതായിരുന്നു. എന്നാൽ ഹണി റോസ് സമീപകാലത്ത് പങ്കുവെക്കുന്ന ഓരോ പോസ്റ്റുകളുടെയും കീഴിൽ വരുന്ന കമന്റുകൾ ഹണി റോസിന്റെ വാദത്തെ നിഷേധിക്കുന്നതാണ്. ഈ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതിന് മുൻപ് ഹണിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്ക് കീഴിൽ വന്നിരുന്ന കമന്റുകൾ ആരുടേതായിരുന്നു? അതൊക്കെ പോസിറ്റീവ് കമന്റുകളായിരുന്നു. ഹണി റോസിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ കമന്റുകൾ തന്നെയായിരുന്നു അത്. അവരെ ആരെയും ഇപ്പോൾ അവിടെ കാണാനേ ഇല്ല.
അവരൊക്കെ ഹണി റോസിനെ മറന്നതുപോലെയാണ് ഇപ്പോൾ തോന്നുന്നത്. കാരണം ഇടയ്ക്കെങ്കിലും അവർ വന്ന് ചില കമന്റുകളൊക്കെ ഇട്ടെങ്കിൽ മാത്രമല്ലേ ഹണി റോസിനെ സ്നേഹിക്കുന്ന ആൾക്കാരും ഇവിടെയൊക്കെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. പക്ഷേ ഹണി റോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ബോബി ചെമ്മണ്ണൂരിന്റെ പി ആർ വർക്കേഴ്സിനെ മാത്രമാണ് ഇപ്പോൾ കാണുവാൻ കഴിയുന്നത്. എന്തായാലും മൊണാലിസയെ കൊണ്ടുവന്നതിൽ കൂടി ബോബി ചെമ്മണ്ണൂർ നേടിയെടുത്തത് കോടികൾ കൊടുത്താൽ കിട്ടാത്ത നേട്ടമാണ്. പതിനഞ്ച് ലക്ഷം രൂപയും ഒരു നെക്ലസും പിന്നെ ഫ്ലൈറ്റ് ചാർജും മാത്രമാണ് മൊണാലിസയ്ക്ക് വേണ്ടി ബോബി ചെമ്മണ്ണൂരിന് ചെലവായതെങ്കിലും ഈ ഒരൊറ്റ സംഭവം കൊണ്ട് കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ മുഴുവനും ഈ വാർത്ത ആഘോഷമാക്കി മാറ്റി. മാത്രവുമല്ല, മൊണാലിസ കാരണം നോർത്ത് ഇന്ത്യൻ മാധ്യമങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു. സാധാരണ കേരളത്തിലെ പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ ഇതിന്റെ വാർത്ത നൽകണമെങ്കിൽ ലക്ഷങ്ങൾ പ്രതിഫലമായി കൊടുക്കേണ്ടി വരും. കൂടാതെ മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ പരസ്യം നൽകുമ്പോൾ കോടിക്കണക്കിനായിരിക്കും നിമിഷ നേരം കൊണ്ട് ബോച്ചയുടെ കയ്യിൽ നിന്നും പൊട്ടിപ്പോവുക. എന്നാൽ പരസ്യത്തിന് ഒരു രൂപ പോലും ചെലവഴിക്കാതെ സമൂഹ മാധ്യമങ്ങൾ സൗജന്യമായി ബോച്ചയെയും മൊണാലിസയെയും പ്രൊമോട്ട് ചെയ്യുകയും ആഘോഷമാക്കുകയും ചെയ്യുമ്പോൾ അതൊരു മധുര പ്രതികാരമായി കൂടി മാറുകയായിരുന്നു. ദീർഘകാലഘട്ടങ്ങളായി തൻ്റെ കയ്യിൽ നിന്നും കോടികളുടെ പരസ്യം വാങ്ങിയതിനു ശേഷം ഒടുവിൽ നിസ്സാര നിമിഷം കൊണ്ട് തന്നെ തള്ളിപ്പറയുകയും വളഞ്ഞിട്ടാക്രമിക്കുകയും ചെയ്ത മുഖ്യധാരാ മാധ്യമങ്ങൾക്കും പതിനെട്ട് വർഷത്തിലധികം തന്നോട് ചേർന്ന് നിന്നിട്ട് ഒടുവിൽ തന്നെ തള്ളിപ്പറഞ്ഞ ഹണി റോസ് എന്ന ഫിലിം ആക്ട്രസിനുമുള്ള മധുര പ്രതികാരം. എന്തായാലും ഇതോടെ ഹണി റോസിന്റെ കാലം കഴിഞ്ഞു എന്ന് മലയാളികൾ ആവർത്തിച്ചാവർത്തിച്ച് വിളിച്ചു പറയുവാൻ തുടങ്ങിയിരിക്കുന്നു. നാളുകൾക്ക് മുമ്പ് ബുക്ക് ചെയ്ത ഏതാനും ഉദ്ഘാടനങ്ങൾ ഒഴിച്ചാൽ പുതിയ വാതിലുകളൊന്നും ഇപ്പോൾ ഹണി റോസിന്റെ മുൻപിൽ തുറക്കുന്നില്ല. റേച്ചൽ എന്ന സിനിമ പോലും റിലീസിന് വെച്ചിരുന്ന തീയതി മാറ്റി ഒടുവിൽ പാൻ ഇന്ത്യൻ സിനിമയാക്കി മാറ്റുവാൻ വേണ്ടി തീരുമാനിച്ചു എന്നൊക്കെയുള്ള ന്യായങ്ങൾ പറഞ്ഞ് അത് പെട്ടിയിൽ തന്നെ വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ സിനിമ റിലീസ് ചെയ്യുമ്പോൾ കണ്ടറിയാം മലയാളി അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ളത്. എന്തായാലും ഹണി റോസിന്റെ തള്ളിപ്പറച്ചിലും ഒടുവിൽ കേസും ജയിലും ഒക്കെ ബോച്ചയ്ക്ക് സമ്മാനിച്ചത് വമ്പൻ നേട്ടങ്ങൾ തന്നെയാണ്. കേരളത്തിലെ ഒരു കൂട്ടം മലയാളികൾ മാത്രം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പ് ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലും ചർച്ചയായി മാറിയിരിക്കുന്നു. ഒപ്പം ബോബി ചെമ്മണ്ണൂർ എന്ന മനുഷ്യൻ ലക്ഷക്കണക്കിന് ആരാധകരെ സമ്പാദിച്ചുകൊണ്ട് അടുത്ത ബിസിനസ് കരുനീക്കങ്ങളുമായി മുൻപോട്ട് നീങ്ങുന്നു. അതെ, നല്ല ഒന്നാന്തരം ബിസിനസ്സുകാരൻ തന്നെയാണ് താൻ എന്ന് കേരളത്തെ ഒന്നുകൂടി അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്.